അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 20 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 1850 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയുള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴിദൂരം. തൊട്ടടുത്തൊക്കെ നിരവധി വീടുണ്ട്. ഒരുപാട് ഫലവൃക്ഷ തൈകളും മരങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മാവ്, വാഴ, അങ്ങനെയുള്ള ഒരുപാട് മരങ്ങൾ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. സ്ഥലം അത്യാവശ്യം കൂടുതലുണ്ട്. 20 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. നിസാൻ സൈറ്റാണ്. വലിയ വാഹനങ്ങളൊക്കെ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തും. അത്യാവശ്യം നല്ലൊരു ഏരിയ കേട്ടോ. നല്ല ശാന്തസുന്ദരമായിട്ടുള്ളൊരു ഏരിയയാണ്. നേരെ ഫ്രണ്ടിൽ ഇവിടെ കുറച്ച് ഭാഗം റബ്ബറാണ്. ഇതിൻ്റെ ഉള്ളിൽ ഉൾഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷന്, ഇതിൽ പറയുന്ന വില എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ കൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. എല്ലാം നമ്മൾ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. ഇത് കണ്ടോ, കുറച്ച് ഭാഗം മാത്രം ഇതുപോലുള്ള ഒരു 50 മീറ്റർ ദൂരം ഏകദേശം ഇതുപോലുള്ള മഡ് റോഡാണ്. ഈ റോഡ് ഇങ്ങനെ പിൻഭാഗത്തേക്ക് പോവാണ്. നേരെ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിൽ എൽ ഷേപ്പിലുള്ള ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. വീടിൻ്റെ ഫ്ലോറിംഗ് മുഴുവനായിട്ട് ഇതുപോലുള്ള മാർബിളാണ് ചെയ്തിട്ടുള്ളത്. അതായത് വലിയ സ്ലാബ് രീതിയിലുള്ള മാർബിൾ. സിറ്റ് ഔട്ടിനോട് ചാരിയിട്ട് ഇവിടെ ഒരു കാർ പോർച്ച് ഉണ്ട്. അത്യാവശ്യം വലിയ രീതിയിലുള്ളൊരു കാർ പോർച്ച് ഉണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗങ്ങൾ, മെയിൻ ഡോറ്, അതുപോലെ തന്നെ ജനൽപ്പൊളികൾ, വാതിൽപ്പൊളികളൊക്കെ ചെയ്തിട്ടുള്ളത് നല്ല മരത്തിൻ്റെ കാതിൽ വെച്ചിട്ടാണ്. അതായത് ഡബിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അടിയിലൊരു ഡോറ്, മുകൾ ഭാഗത്ത് ചെറിയൊരു കിളിവാതിൽ പോലെ ഡബിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീട് വിൽപ്പനക്കായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു വീടല്ല, അതായത് താമസിക്കാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വീടാണ്. എല്ലാ ഭാഗങ്ങളും A to Z quality base material വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതാണ് മെയിൻ ഡോർ വരുന്നത്. മെയിൻ ഡോർ ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് ഒരു ലിവിങ് റൂമിലേക്കാണ്. അതായത് വലിയ ഹാളാണ്. ഒരു പർഗോള വെച്ചിട്ട് രണ്ട് പാർട്ടായിട്ട് ചെറിയൊരു പാർട്ടീഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടോ റൂമുകളൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. വലിയ അതിൻ്റെയൊക്കെ ഫ്ലോറിംഗ് ഒക്കെ നല്ലൊരു നാച്ചുറൽ മാർബിൾ, നല്ല കൂളിംഗ് ആണത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്കിവിടെ ഒന്ന് പറയാനുള്ളത്, ഇവിടെ ഒരു ഹൗസ് വാമിങ് സമയത്തൊരു വൈറ്റ് പെയിൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി കളർഫുൾ പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഷോക്കേസിൻ്റെ ഉള്ളിൽ ഒരു റാക്ക് തട്ടുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല അടിപൊളിയായി. ഒരുപാട് LED ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ കണ്ടോ. ഈ പർഗോളിൻ്റെ അടിയിലൊക്കെ LED lights ഉണ്ട്. ഇവിടെയൊക്കെ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇനി ചെറിയ തട്ടുകളായിട്ടൊരു ഗ്ലാസ് ഒരു പാർട്ടീഷൻ തിരിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. അത്യാവശ്യം ഏരിയ ഉണ്ട്. 1850 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. 3 ബെഡ്റൂമാണ് വരുന്നത്.
സിറ്റ് ഔട്ട്, ലിവിങ് റൂം, വലിയ ഹാള്, 3 ബെഡ്റൂം. ഈ 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. കിച്ചൺ വരുന്നുണ്ട്. അങ്ങനെ വലിയ സൗകര്യമുണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ഉണ്ടോ, നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗത്തായിട്ടൊരു ഇവിടെ ഒരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബോക്സ് ടൈപ്പ് വാഷ് ബേസിനാണ്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി രണ്ടോ മൂന്നോ റൂമുകൾ നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൗകര്യം ഉണ്ടാവും. 2 റൂം നമ്മൾക്ക് മുകളിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീട് തന്നെയാണ്. നല്ലൊരു ഉള്ളതൊക്കെ നല്ല നീറ്റായിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഇനി ചെറുതായിട്ടൊന്ന് ചൊറുക്ക് കൂട്ടിയാൽ മതി, പെയിൻ്റ് അടിച്ചിട്ടൊന്ന് ചൊറുക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ പല ആളുകൾക്കും പല സംശയം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തിനാ ഈ വീട് വിൽക്കുന്നത്? നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതിൽ പറയുന്നത് എന്തിനാ പിന്നെ അവർ ഈ വീട് വിൽക്കുന്നത് എന്ന്. അപ്പോൾ പല ആളുകൾക്കും പല പ്രശ്നങ്ങളുണ്ടാവും. ചില ആളുകൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും, ചില ആളുകൾക്ക് കുറച്ചും കൂടെ ടൗൺ അടുത്തേക്ക് വരേണ്ടി വരും, ചില ആളുകൾക്ക് വീട് കുറച്ചും കൂടെ വലുതാകേണ്ടി വരും, ചില ആളുകൾക്ക് ഇത്ര വലിയ വീട് വേണ്ട, ചെറിയ വീട് മതി. അങ്ങനെ പല ആളുകൾക്കും പല പ്രശ്നങ്ങൾ കൊണ്ടാണ് വീട് വിൽക്കുന്നത്. ഇതാണ് ഈ വീട്ടിലെ ഒരു ബെഡ്റൂം. ഇത് സാധാരണ റൂമിലേറെ കുറച്ചും കൂടെ ഹൈറ്റ് കൂടുതലുണ്ട് ഈ റൂം. അതായത് ഇതിൻ്റെ എലിവേഷൻ്റെ ഒരു ഭാഗമായിട്ട് എലിവേഷൻ്റെ ഭംഗിയിൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഇനി ഈ ഭാഗത്തായിട്ടും മറ്റൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതുണ്ടോ, നമ്മൾക്ക് വിൻഡോസൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. എല്ലാം ഒറ്റക്കള്ളിയുടെ വിൻഡോസാണ്. നല്ല ഹൈറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചം വായൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ല നല്ല അടിപൊളിയായിട്ട് തന്നെയൊക്കെ ചെയ്തിട്ടുണ്ട്. ചുമരിലൊക്കെ അലമാരിക്കുള്ള പോയിൻ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടും മാർബിളാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമുകളായാലും കിച്ചണായാലും എല്ലാം നല്ല മാർബിളാണ് ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ മാർബിളാണ്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാണ് വീട്ടിലെ മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ട് ഭാഗം മൂന്നള്ളിയുടെ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ മുകൾ ഭാഗത്ത് റാക്ക് ഉണ്ട്. ചുമരിൽ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് അവിടെയൊക്കെ പോയിന്റ് ഉണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. നല്ല അടിപൊളിയായിട്ട് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ റൂമൊന്നും ഒരു കട്ടിലിട്ടിട്ടില്ല, വല്ല ഉപയോഗിച്ചിട്ടില്ല. ഈ വീടൊന്നും വലിയ പരിക്കില്ലാത്ത വീടാണ്. ഇനി ഈ വീട്ടിലെ കിച്ചൺ.
വർക്ക് ഏരിയയും കൂടെ ചേർത്തിട്ട് ഒരുമിച്ചൊരു കിച്ചണാണ് ഇത് വരുന്നത്. ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു ആലുവ പുക അടുപ്പിന് ഇവിടെ ചെറിയൊരു ഒരു വാള് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കൊക്കെ ഉണ്ട്. ഇവിടെ കിച്ചൺ സിങ്ക് ഉണ്ട്. പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചുമരിൽ നല്ല അടിപൊളി സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇതുണ്ടോ, ഇവിടെ ചെറിയ വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്രോക്കറി ഷെൽഫുകളൊക്കെ ഉണ്ട്. അപ്പോൾ കിച്ചണൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ടോ. ഇനി നമ്മൾക്ക് പുറത്ത് വേണമെങ്കിൽ നമ്മൾക്കിവിടെ ഷീറ്റിട്ട് ഇറക്കിയിട്ട് ഇവിടെ വർക്ക് ഏരിയ ഒക്കെ ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. പിൻഭാഗത്ത് ഇവിടെയൊക്കെ നല്ല സ്ഥലമുണ്ട് കേട്ടോ. 20 സെൻറ്റ് സ്ഥലമുണ്ട്. ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം. അപ്പോൾ വീട്ടിൻ്റെ മുറ്റത്താണിത്. ഫ്രണ്ട് ഭാഗം ഇവിടെ മാവുണ്ട്, അതുപോലെ തന്നെ കവുങ്ങ്, തെങ്ങ്, അങ്ങനെ ഒരുപാട് ഫലവൃക്ഷ തൈകളൊക്കെ ഉണ്ട് ഈ വീട്ടിൽ. ഇതുണ്ടോ, ചെറിയ തെങ്ങിലൊക്കെ നല്ല ഇഷ്ടം പോലെ കായ, നല്ല കായ്ഫലമുള്ള തെങ്ങ് തന്നെയാണ്. അപ്പോൾ തൊട്ടടുത്ത് അവിടെ കണ്ടോ, ഇവിടെയൊക്കെ വീടുണ്ട്. ഇവിടെയൊക്കെ ഇതാ കവുങ്ങ് വെച്ചിട്ടുണ്ട്, മാവുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട്, അടുക്കളേൻ്റെ ഈ ഭാഗത്തായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അതുപോലെ തന്നെ ജലനിധിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുണ്ട്. ഇപ്പോൾ പൈപ്പ് ലൈൻ്റെ ആവശ്യം ഇവിടെ വരുന്നില്ല. കിണറ്റിൽ തന്നെ വെള്ളം പറ്റാത്ത കിണറാണുള്ളത്. ഇനി കിച്ചണിൻ്റെ ഈ ഭാഗത്തായിട്ട് നമ്മൾക്ക് വർക്ക് ഏരിയ സെറ്റ് ചെയ്യാനുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. കുറച്ച് സ്ഥലം അവിടെ ഉണ്ട്. നമ്മൾക്ക് വേണമെങ്കിൽ ഷീറ്റൊക്കെ ഇട്ട് ഇറക്കിയിട്ട് ഒരു വർക്ക് ഏരിയ പോലെ അവിടെ സെറ്റ് ചെയ്യാം. ഇവിടെ ഒരു അലക്കുകല്ലുണ്ട്. പിന്നെ പിൻഭാഗത്ത് ഇതൊക്കെ ഇതിൽപ്പെട്ട സ്ഥലം കേട്ടോ. ഇവിടൊക്കെ നിറയെ മരങ്ങൾ ഇതൊക്കെ ഉണ്ട്. കുരുമുളക്, മാവ്, പപ്പായ, അതുപോലെ തന്നെ ഉള്ളിലൊക്കെ ഒരുപാട് മരങ്ങളുണ്ട്. ഒരുപാട് ഇതൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അവർക്ക്. ഒരുപാട് വാഴയുണ്ട്. ഇതുണ്ട്. ഇവിടെ പുറത്ത് സെപ്പറേറ്റ് ആയിട്ടൊരു ടോയ്ലറ്റ് വേറുണ്ട്, കുളിമുറി വേറുണ്ട്. ഇതൊക്കെ ഇതിൽ അത്യാവശ്യം വലിയ സൗകര്യമുണ്ട്. 20 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയയിൽ നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി. ഇപ്പോൾ ഏകദേശം ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട്, സെൻറ്റർ ഭാഗത്തായിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെ. അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട്. തെങ്ങുണ്ടോ, നല്ല കായ്ഫലമുള്ള തെങ്ങാണ്. 20 സെന്റ് സ്ഥലത്തെ 1850 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട്. വെള്ളം വറ്റാത്ത കിണറുണ്ട്. ഫ്ലോറിങ് ഫുള്ളായിട്ട് നാച്ചുറൽ മാർബിളാണ് ചെയ്തിട്ടുള്ളത്. തെങ്ങ്, കവുങ്ങ്, പ്ലാവ്, മാവ്, അങ്ങനെ വാഴ, അങ്ങനെ ഒരുപാട് ഫലവൃക്ഷ തൈകൾ, മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. അപ്പോൾ ഈ ഒരു വീട് ഏകദേശം 5 വർഷത്തെ പഴക്കം മാത്രമാണുള്ളത്. അപ്പോൾ നമ്മൾ ആ ഹൗസ് വാമിങ് സമയത്തുള്ള ആ ഒരൊറ്റ കോട്ട് വൈറ്റ് പെയിന്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി കുറച്ചും കൂടെ വർക്ക് പെൻഡിങ്, കുറച്ചും കൂടെ ഇനി ഫിനിഷിംഗ് വർക്ക്, ആ ചുമരിലെ ആ ഷോക്കേസിലൊക്കെ ഒന്ന് ഗ്ലാസിന്റെ തട്ട് വെക്കുക, നല്ല കളർഫുൾ പെയിന്റ് ഒക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീട് തന്നെയാണ്. ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്.
അതായത് 1850 സ്ക്വയർ ഫീറ്റിൽ വലിയൊരു വീടുണ്ട്, 20 സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ നമ്മൾ ഈ 55 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അപ്പൊ സ്ഥലം കൂടുതലുള്ളതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ വില വരുന്നത്. ഇതിപ്പോ ഈ 5 സെന്റോ 6 സെന്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 10-20 ലക്ഷം റുപ്യ ആ റേഞ്ചിലൊക്കെ വരുന്നത്. സ്ഥലം കൂടുതലുണ്ട്. അപ്പോൾ ചില ആളുകൾ വില കേൾക്കുമ്പോൾ 55 ലക്ഷം രൂപ ഈ വീടിനൊന്നും കേൾക്കുമ്പോൾ നെട്ടണ്ട, സ്ഥലം കൂടുതലുണ്ട്. അതാ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മാളിയേക്കൽ എന്ന് പറയുന്ന സ്ഥലം, മലപ്പുറം ജില്ലയിലെ കാളികാവ് ഭാഗത്ത്, കാളികാവ് മാളിയേക്കൽ വാളാഞ്ചിറപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് നമ്മുടെ ചോക്കാട് ഭാഗത്ത് നിന്ന് അവിടുന്ന് ഒരു എൻട്രൻസ് ഉണ്ട്, വണ്ടൂര് കൂരാട് ഭാഗത്ത് നിന്ന് അതിലേം വരെ കാളികാവ് ടൗൺ അടുത്തായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 300 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള വഴിദൂരം. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്, അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ബാങ്ക് ഉണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ. 20 സെന്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള 1850 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുള്ള ഒരു സൂപ്പർ വീടുണ്ട്. ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപ. കച്ചവടം എന്നുള്ള രീതിയിൽ വിലയിൽ വ്യത്യാസം ഉണ്ടാവും, നെഗോഷ്യബിൾ ആണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ വില ഏതൊരു വീടിനും ഇപ്പൊ കിട്ടില്ല. നിങ്ങൾക്ക് വീട് കണ്ടിട്ട് പറ്റുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സംസാരിക്കാം. വിലയിൽ കുറച്ചും കൂടെ ഒക്കെ താത്തിയിട്ട് നമുക്ക് സംസാരിക്കാം. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.